ഹെവി വെയിറ്റിൽ വരുന്ന കുറച്ച് മാലകളുടെ കളക്ഷൻ. സെപ്പറേറ്റ് വെയിറ്റ് കണ്ടു നോക്കിയാലോ? ആദ്യം വരുന്ന ഈ ലെയറിൽ വരുന്ന മാല വെറും പത്ത് പവന് മാത്രമാണ് വെയിറ്റ് വരുന്നുള്ളത്. നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്ന ലെയർ മാലയാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്ന യു ഷേപ്പിൽ വരുന്ന ഈ മാല നമുക്ക് വെറും ഒൻപത് പവന് മാത്രമേ തൂക്കം വരുന്നുള്ളൂ. അതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഈ റൗണ്ട് ലോക്കറ്റ് വരുന്നുണ്ട്. അത് കാണാൻ ഒരു അടിപൊളിയാണ്, അടിപൊളി പ്രൊജക്ഷനാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നുള്ള ഈ മാല ഉണ്ടല്ലോ, ഏകദേശം പന്ത്രണ്ട് പവൻ വെയിറ്റ് വരുന്നുണ്ട്. കുറച്ച് ഹെവി വെയിറ്റ് ആണ്, കാണാൻ നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്നുള്ള ഒരു മാലയാണ്. പന്ത്രണ്ട് പവന് വെയിറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് വരുന്നുള്ള വെയിറ്റ് എന്ന് വെച്ചാൽ പതിനൊന്നര പവനാണ് ഈ മാല വെയിറ്റ് വരുന്നുള്ളത്. പതിനൊന്നര പവനിൽ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മാലയാണ്. നമുക്കിതൊക്കെ ഏകദേശം ഒരു അഞ്ച് പവന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് പവന് മുതൽ നമുക്ക് ഈ മാലയൊക്കെ ചെയ്യാൻ പറ്റും. അഞ്ച്, ആറ്, ഏഴ് പവനിലൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഈ ഒരു മാലയാണെങ്കിൽ നമ്മൾ ആദ്യം കണ്ടതിന്റെ പതിനൊന്നര പവനിൽ വരുന്ന മാലയാണ്. ആദ്യം ഇതിന്റെ പത്ത് പവനായിരുന്നു. ഇത് നമുക്ക് വരുന്ന പതിനൊന്നര പവന് മാത്രമാണ് വെയിറ്റ് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു മാലയിലേക്ക് വരികയാണെങ്കിൽ വെറും ഏഴര പവന് മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. നമ്മളിപ്പോ കണ്ടില്ലേ ഹെവി വെയിറ്റിൽ വരുന്ന അതിന്റെ ഒരു കുഞ്ഞു പതിപ്പാണ്. നമുക്ക് അതിന്റെ ചെറിയൊരു വെയിറ്റിലും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ മാല. ഏഴര പവന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വരുന്നുള്ളത് എട്ടേക്കാ പവനിൽ വരുന്നതാണ്. എല്ലാം അടിപൊളി, എല്ലാം എന്താ പറയുക, കാണാൻ അടിപൊളി പ്രൊജക്ഷനോട് കൂടി വരുന്ന മാലകളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വളരെ ലോവസ്റ്റ് മേക്കിംഗ് ചാർജിലാണ്, ഹോൾസെയിൽ കൂലിയിലാണ് നമ്മളെല്ലാം കൊടുക്കുന്നുള്ളത്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് മൂന്ന് നാല് ബ്രാഞ്ചുകളുണ്ട്. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി ആൻഡ് ഉപ്പള. എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. എല്ലായിടത്തും നിങ്ങൾക്ക് വളരെ ലോവസ്റ്റ് മേക്കിംഗ് ചാർജിൽ തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. Bye bye, thank you.